പോകുന്ന സമയത്ത് റസൂലിന്റെ പിന്നിൽ അബൂബക്കർ സിദ്ദീഖ് നടക്കുമ്പോൾ റളിയല്ലാഹു തആല അൻഹു ഗുഹയിൽ മാത്രമല്ല ഖബറിങ്കൽ അന്ത്യവിശ്രമ സ്ഥാനത്തും തന്റെ തോഴനായിട്ടുള്ള എന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിട്ടുള്ള സിദ്ദീഖുൽ അക്ബർ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖും കൂടി സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന വഴിക്ക് കണ്ട് പരിചയമുള്ള അറബ് യാത്രാ സംഘങ്ങൾ അവർ രണ്ട് പേരെയും കണ്ടുമുട്ടുകയാണ്. ആ അറബ് യാത്രാ സംഘത്തിലെ യാത്രക്കാർക്ക് സിദ്ദീഖിനെ നല്ല പരിചയമാണ്. മക്കയിൽ നിന്ന് പലപ്പോഴും ഷാമിലേക്ക് സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന അബൂബക്കർ സിദ്ദീഖിനെ അവർക്ക് പരിചയമാണ്. ആ പരിചയം കൊണ്ട് ആ പരിചയം വെച്ചുകൊണ്ടവർ അബൂബക്കർ സിദ്ദീഖിനോട് ചോദിച്ചു, മൻ ഹാദാ ബൈന യദൈക യാ അബൂബക്കർ, അബൂബക്കറെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതാരാണ്? അബൂബക്കറെ നിങ്ങളുടെ മുന്നിൽ നടക്കുന്നതാരാണ്? സൂര്യമുഖം പോലെ, ചന്ദ്രമുഖം പോലെ, ലോകവസന്തം പോലെ, നീതിവസന്തം പോലെ, മഹാവിമോചകനെ, മഹാനായകനെ, ലോകത്തിന്റെ മുഴുവൻ ആത്മാവ് പോലെ, കരുണയാർന്ന ഹൃദയം പോലെ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സർവരേ അംബിയാ കോ മുഹബ്ബത്ത്, സർവരേ അംബിയാ കോ മുഹബ്ബത്ത്, ഹാസിലേ ദീനേ ദുനിയാ ഹുവാരോ. അമ്പിയാക്കളുടെ ചക്രവർത്തിയായ നായകനാരോ അവിടത്തോടുള്ള സ്നേഹം ഹാസിലേ ദീനേ ദുനിയാഹേ യാരോ. ദീനിന്റെയും ദുനിയാവിന്റെയും ഏറ്റവും വലിയ സമ്പത്തും നേട്ടവും മഹബ്ബത്തുൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.